ഹലോ, എല്ലാവരും മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് പല്ലി, പാറ്റ, ഉറുമ്പ്. ഇതിൻ്റെ ശല്യം കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് തന്നെ പറയാം. ചില സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരാറുണ്ട്. നമ്മുടെ ഫുഡ് ഐറ്റംസിലൊക്കെ ഈ ഒരു സാധനം കയറാറുണ്ട്. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ വരാറുണ്ടല്ലേ. അപ്പം ഞാൻ കുഞ്ഞൊരു റെമഡി കാണിച്ചു തരാം. അതായത് നമ്മുടെ വീട്ടിൽ ചെയ്ത് വെക്കാൻ പ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡി. കെമിക്കൽസ് ഒന്നുമല്ല, നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പല്ലിയെയും പാറ്റയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുക്ക് ചെയ്യുന്ന കിച്ചണിൻ്റെ ആ ഒരു ഏരിയയിലും പ്രത്യേകിച്ച് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ മെയിനായിട്ട് ഈ ഒരു പല്ലി ശല്യം ധാരാളമായിട്ട് വരാറുണ്ട്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ വൈറ്റ് ഭിത്തിയിലെല്ലാം ഈ ഒരു ഐറ്റം കാഷ്ടിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളുണ്ടാക്കുന്ന ഒരു കുഞ്ഞൊരു ടിപ്പെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നല്ലൊരു പെസ്റ്റിസൈഡാണ്. അതായത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള പ്രാണികളെയും അങ്ങനെയുള്ള ഐറ്റംസിനെയൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ കൊച്ചുള്ളി. ഈ രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ അതൊന്ന് ചതച്ചെടുക്കുമ്പോഴേ നമുക്കറിയാം, നമുക്ക് തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് ഇറിറ്റേഷനായിട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ ഒരു ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് ചതയ്ക്കാൻ നിൽക്കരുത്. ഇടികല്ലിലിട്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ഒരുപാട് അരയുകയും ഒന്നും വേണ്ട. ഒന്ന് ഉള്ളിയും ആ വെളുത്തുള്ളിയും എല്ലാം ഒന്ന് പൊട്ടിച്ചെടുത്തിരുന്നാൽ മതി. ജസ്റ്റ് ഒന്ന് ഇടിച്ച് ചതച്ചെടുത്തിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ജസ്റ്റ് അതൊന്ന് ചതച്ചെടുക്കുമ്പോഴേ നമുക്ക് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചൂവെള്ളത്തിലിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചിട്ടാണ് നമ്മൾ ഇതൊരു ലിക്വിഡ് ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എത്രമാത്രം വീര്യമുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. കാരണം ഇത് ഈ പല്ലി വരുന്ന പല്ലി ശല്യം ഉള്ളിടത്തൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചതച്ച് വെച്ചേക്കുന്ന കൂട്ടിയിട്ട് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനകത്തുള്ള കണ്ടൻറ്റ് ഫുള്ള് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. നല്ല രീതിയിൽ അത് തിളച്ച് അതിൻ്റെ കളറെല്ലാം മാറി വരുന്നിടം വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ, ഒരിക്കലും ഹൈ ഹൈ ഫ്ലെയിമിലിടാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ. അപ്പോഴത്തേക്കും ആ ഒരു ലിക്വിഡിനകത്ത് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കാരണം നമുക്ക് മൂക്കിലോട്ട് തുളച്ച് കയറുന്ന ഒരു സ്മെല്ല് എന്ന് തന്നെ പറയാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിൽ മാറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മളിതിനകത്ത് കുറച്ച് ഐറ്റംസ്, കുറച്ചെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈസോൾ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഈ ലൈസോൾ എന്ന് പറയുന്നൊരു ഐറ്റം നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഈ ഇങ്ങനെയുള്ള ഐറ്റത്തിന് കൊടുക്കുന്നതിലൊക്കെ നല്ല ഇതുപോലൊരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനകത്തോട്ട് ഒരടപ്പൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പ്രത്യേകിച്ച് നമ്മൾ കിച്ചൻ്റെ ഏരിയ, നമ്മൾ ഫുഡ് കുക്ക് ചെയ്തതിൻ്റെ ആ സ്റ്റൗ ടോപ്പിലും അതുപോലെ തന്നെ ഈ ജനലിൻ്റെ ഭാഗത്തും ഒക്കെയാണ് ഈ ഒരു സംഭവം ധാരാളമായിട്ട് നമുക്ക് കണ്ടുവരാറുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഈ പല്ലിശല്യം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മുടെ കബോർഡിൻ്റെ അവിടെയും കിച്ചൺ ടോപ്പിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഭിത്തിയിൽ പാടാവോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഭിത്തിയിലായിട്ട് അങ്ങനെ ഒഴിക്കാൻ നിൽക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്തിരുന്നാൽ മാത്രം മതി കേട്ടോ. ഓക്കെ.